നമസ്കാരം. വിജയ് സിനിമകളെ പ്രേക്ഷകർ എന്നും ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടേയുള്ളൂ. അത് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും അത് തന്നെയാണ് ട്രെൻഡ്. വിജയുടെ സിനിമകൾ തിയേറ്ററിൽ സ്വീകരിക്കുന്നതിന് മുൻപേ വലിയൊരു ആഘോഷം തന്നെ പലപ്പോഴും ഉണ്ടാകും. അത്രത്തോളമുണ്ട് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത. എന്തിനേറെ, 17 വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ഗില്ലി റീ റിലീസ് ചെയ്തപ്പോൾ പോലും റെക്കോർഡ് നേട്ടത്തിലാണ് ചിത്രമെത്തിയത്. 30 കോടിക്ക് മുകളിൽ ആഗോളതലത്തിൽ റീ റിലീസിംഗിലൂടെ ചിത്രം കളക്ഷൻ സ്വന്തമാക്കി. അങ്ങനെ തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് വിജയനിരക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്ന താരം കൂടിയാണ് ദളപതി വിജയ്. കഴിഞ്ഞ 9 വർഷമായി സമ്മിശ്ര പ്രതികരണങ്ങൾ വന്ന വിജയ് ചിത്രങ്ങൾക്ക് പോലും ബോക്സ് ഓഫീസ് കണക്കിൽ വിജയങ്ങളാണ് എന്നതാണ് സത്യം. 2015 ഇറങ്ങിയ ചിമ്പുദേവൻ സംവിധാനം ചെയ്ത പുലിയായിരുന്നു അവസാനമായി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ഒരു ചിത്രം. പിന്നീട് വന്ന എല്ലാ വിജയ് ചിത്രങ്ങളും 200 കോടിക്ക് മുകളിലെങ്കിലും ഗ്രോസ് ബോക്സ് ഓഫീസിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. 2016 തെരി, 2017 മെർസൽ, 2018 സർക്കാർ, 2019 ബിഗിൽ, 2021 മാസ്റ്റർ, 2022 ബീസ്റ്റ്, 2023 വാരിസ്, 2023 ലിയോ എന്നീ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസ് കണക്ക് പ്രകാരം വിജയമാണ്. ഇതിൽ ലിയോ അടക്കം പല ചിത്രങ്ങൾക്കും സമ്മിശ്ര അഭിപ്രായമായിരുന്നു വന്നത്. എങ്കിലും ഇത് കളക്ഷനെയൊന്നും ബാധിച്ചില്ല എന്ന് തന്നെയാണ് കണക്കുകളും തെളിയിക്കുന്നത്. കരാറിലേർപ്പെട്ടിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വിജയ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിജയ് അഭിനയിക്കുന്ന അവസാന 2 ചിത്രങ്ങളിൽ ഒന്ന് the greatest of all time അഥവാ ഗോട്ട് ആണ്. ചിത്രം സെപ്റ്റംബർ 5-ന് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രത്തിന് ദളപതി 69 എന്നാണ് പേരിട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്നതും സസ്പെൻസായി തുടരുകയാണ്. ആറ്റ്ലിയുടെയും എച്ച് വിനോദിന്റെയും പേരുകൾ ഇതിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വിജയുടെ ഈ അവസാന ചിത്രത്തിന് നിർമ്മാതാവിനെ ലഭിക്കുന്നില്ല എന്നതാണ് റിപ്പോർട്ട്. നേരത്തെ ദളപതി 69 RRR എന്ന രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം നിർമ്മിച്ച DVV Danayya നിർമ്മിക്കും എന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ വിജയുടെ 200 കോടിക്ക് മുകളിൽ വരുന്ന ശമ്പളമടക്കം ഏറ്റ ധനയ്യ പിന്നീട് ചിത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ചിത്രം തുടങ്ങാൻ വൈകുന്നതാണ് തെലുങ്ക് പ്രൊഡ്യൂസറെ പിന്നോട്ട് വലിച്ചതെന്നാണ് വിവരം. തെലുങ്കിൽ നാനിയെ വെച്ച് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം ചെയ്യാനാണ് DVV ധനയ്യയുടെ പുതിയ പദ്ധതി. അതേസമയം വിജയുടെ മറ്റൊരു ചിത്രം തന്നെ ഇതിനിടയിൽ ഷൂട്ടിങ്ങിന്റെ പേരിൽ വിവാദത്തിലേർപ്പെട്ട വാർത്തയും പുറത്തു വന്നിരുന്നു. പുതുച്ചേരിയിലെ ഷൂട്ടിങ്ങിനിടെ അനുമതിയില്ലാതെ സ്ഫോടക വസ്തുക്കളും വാതകക്കുഴലും ഉപയോഗിച്ചതിനെ തുടർന്ന് ഗോട്ട് ചിത്രത്തിന്റെ അണിയറക്കാരോട് ജില്ലാ മജിസ്ട്രേറ്റും പുതുച്ചേരി കളക്ടറുമായ A Kulothungan വിശദീകരണം തേടി എന്നതായിരുന്നു ആ റിപ്പോർട്ട്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രം പുതുച്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. പുതുച്ചേരിയിലെ തിരക്കേറിയ പ്രദേശങ്ങളെ സിനിമാ സെറ്റാക്കിയാണ് വെങ്കട് പ്രഭു ചിത്രം പുരോഗമിക്കുന്നത് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഷൂട്ടിങ്ങിന്റെ ഭാഗമായി വൻ സ്ഫോടനങ്ങൾ നടത്തിയത് അവിടെയുണ്ടായിരുന്ന ആളുകളെ ആശങ്കാകുലരാക്കിയതിനെ തുടർന്നാണ് പുതുച്ചേരി ഭരണകൂടത്തിന്റെ ഈ ഇടപെടൽ. സങ്കീർണമായ സ്റ്റണ്ടുകളും സ്ഫോടനങ്ങളും ഉൾപ്പെടുന്ന വൻ രംഗങ്ങളായിരുന്നു ഇവിടെ ചിത്രീകരിക്കുന്നത് എന്നായിരുന്നു വിവരം.
അതേസമയം വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം ഫെബ്രുവരി ആദ്യമാണ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ജോലികളും പുരോഗമിച്ചു വരികയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ മത്സരിക്കാനുള്ള ലക്ഷ്യത്തിലാണ് വിജയ് പാർട്ടി പ്രവർത്തിക്കുന്നത്. 2025 രണ്ടാം പകുതി മുതൽ മുഴുവൻ സമയം രാഷ്ട്രീയം ഏറ്റെടുക്കുന്ന താരം ഒരു വർഷത്തേക്ക് സംസ്ഥാനത്തുടനീളം പ്രചാരണം നടത്തും എന്നാണ് വിവരം. കൂടാതെ 2026-ലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി തമിഴ്നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളും നൽകുന്ന സൂചന.